ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾ എന്നെ ഇട്ടിട്ട് പോകും, എങ്കിലും ഞാൻ തനിച്ചല്ല. കാരണം എൻ്റെ പിതാവ് എൻ്റെ കൂടെയുണ്ട്. കർത്താവിൻ്റെ ആഴമുള്ള ഒരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. ആരൊക്കെ തന്നെ ഉപേക്ഷിച്ചു പോയാലും തന്നെ ഉപേക്ഷിക്കാതെ തൻ്റെ കൂടെ തൻ്റെ അബ്ബ അപ്പനുണ്ട് എന്നുള്ളത്. കർത്താവ് കുരിശിൻ്റെ വഴി യാത്രയിൽ തൻ്റെ പ്രിയപ്പെട്ടവരെന്ന് കരുതിയ ശിഷ്യന്മാരൊക്കെ ഇട്ടിട്ട് പോയപ്പോഴും കർത്താവിൻ്റെ കരുത്തെന്തായിരുന്നു? ഞാൻ ഈ വഴി നടക്കുന്നത് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ആരൊക്കെ വിട്ടുപോയാലും വിട്ടുപോകാതെ ചേർന്ന് നടക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നിട്ട് കർത്താവ് നമ്മോട് പറയുന്നെന്താ? നിങ്ങളുടെ ക്ലേശങ്ങളുടെ വഴികളിൽ നിങ്ങൾ തനിച്ചാണ് എന്ന് തോന്നുമ്പോൾ നിങ്ങൾ തനിച്ചല്ല. കാരണം ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. പിതാവായ ദൈവം എന്നോട് എത്രത്തോളം കൂടെയുണ്ടോ അത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അതുകൊണ്ട് ആരും തനിച്ചല്ല. ആർക്കും ആരെയും തനിച്ചാക്കാനും പറ്റില്ല. കാരണം എന്താ? ഒറ്റപ്പെട്ടു പോയവൻ്റെ കൂടെ നടക്കുന്ന ഒരു കർത്താവിനെയാ വചനത്തിൽ നാം കാണുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിത ക്ലേശങ്ങൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, കണ്ണുനീരൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ നിത്യ അനുഭവമായി വരുമ്പോൾ വല്ലാതെ എനിക്കാരുമില്ല, എനിക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് കരയുന്നവനോട് ചേർന്നിരിക്കുന്ന ഒരു ദൈവമുണ്ട്, കരുത്തായി, ബലമായി, ശക്തിയായി. അതുകൊണ്ട് ഇനി മുതൽ ആരുമില്ല എന്ന് പറഞ്ഞ് നമ്മളാരും സങ്കടപ്പെടരുത്. കാരണം അത് കർത്താവിൻ്റെ സങ്കടമായിട്ട് മാറും. ഇത്രത്തോളം ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിട്ടും എൻ്റെ കുഞ്ഞെ നീ എന്നെ അറിയണില്ലേ, കാണണില്ലേ, നിൻ്റെ സങ്കട വഴികളിൽ ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന്. ഇന്നലകളിലെ ജീവിത പ്രശ്നങ്ങൾ എത്ര വലുതായിരുന്നു, അവയൊക്കെ അതിജീവിക്കാനും അഭിമുഖീകരിക്കാനും നമുക്ക് കഴിഞ്ഞത് നമ്മുടെ കരുത്തൊന്നുമല്ല, കർത്താവ് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു ദൈവം ഇന്നലകളിൽ വഴി നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പ ഇന്നും ഇനി വരുവാനിരിക്കുന്ന ദിവസങ്ങളിലും അവൻ കൂടെയുണ്ട്.